കാരുണ്യവാനായ ദൈവമേ, തിരുസഭയുടെ തലവനായ പരിശുദ്ധ പിതാവ് ലെയോ പതിനാലാമൻ പാപ്പയെയും എല്ലാ മെത്രാന്മാരെയും വൈദികരെയും സന്യസ്തരെയും സമർപ്പിക്കുന്നു. അവരുടെ യാചനകളും പ്രാർത്ഥനകളും അവിടുന്ന് കനിവാർന്ന് സ്വീകരിച്ച് ദൈവജനത്തെ സ്വർഗം ലക്ഷ്യമാക്കി മുന്നേറാനുള്ള ഉപകരണങ്ങളാക്കി മാറ്റണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
സ്നേഹപിതാവായ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിന് എന്നും ആത്മീയ ഉണർവും തേജസ്സുമേകുവാൻ ഇന്നീ ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ വൈദികരെ അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങളാൽ നിറയ്ക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
ഞങ്ങൾക്കായി ബലിയായി തീർന്ന ഈശോയെ, ഇതെൻ്റെ ആദ്യ ബലി പോലെ, ഇതെൻ്റെ അന്ത്യബലി പോലെ, ഇതെൻ്റെ ഏക ബലി പോലെ കാൽവരിയിൽ അങ്ങ് അർപ്പിച്ച അതേ ബലിയിൽ തീക്ഷ്ണതയോടും ആഗ്രഹത്തോടും ചൈതന്യത്തോടും കൂടെ എന്നും ബലിയർപ്പിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
കുടുംബങ്ങളുടെ നാഥനായ ദൈവമേ, എല്ലാ കുടുംബങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനാ ചൈതന്യത്തിലും ദൈവസ്നേഹത്തിലും അധിഷ്ഠിതമായ കുടുംബാന്തരീക്ഷം വളർത്തിയെടുക്കുവാനും ദൈവകരുണയുടെ വക്താക്കളാകുവാനും എല്ലാ കുടുംബങ്ങൾക്കും കൃപ നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
സമാധാനദാതാവായ ദൈവമേ, യുദ്ധങ്ങൾ, കുടുംബകലഹങ്ങൾ, ധാർമ്മിക അധപതനം, പൈശാചിക ബന്ധനങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം ഈ ലോകത്തെ കാത്തു സംരക്ഷിക്കണമെന്നും നവജീവിതം നയിച്ചുകൊണ്ട് യഥാർത്ഥ ക്രിസ്തു സാക്ഷികളായി ജീവിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്നും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
മരണത്തിൻ്റെ മേൽ ആധിപത്യം വരിച്ച ക്രിസ്തുനാഥ, എല്ലാ മരിച്ചവരുടെയും ആത്മാക്കളെ സമർപ്പിക്കുന്നു. നല്ല കള്ളന് പറുദീസായിൽ ഇടം നൽകിയ അങ്ങ് ഇഹലോകവാസം വെടിഞ്ഞ് അങ്ങേ പക്കലേക്ക് യാത്ര തിരിച്ച എല്ലാ ആത്മാക്കൾക്കും പറുദീസ നൽകി അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.